ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം കുറച്ച് നാൾ മുമ്പ് ഞാനൊരു പപ്പടം പാക്കിങ്ങിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ തന്നെയാണ് പപ്പടം ഉണ്ടാക്കണത്. അപ്പോൾ ആ ഒരു പപ്പടമാണ് പാക്ക് ചെയ്യാൻ ആളെ നോക്കണത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ജില്ലയിൽ നിന്ന് പപ്പടം പാക്ക് ചെയ്യാനുള്ള ആൾ ആളുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ അടുത്തുള്ള ചേച്ചിമാർക്കാണ് കേട്ടോ കൊടുത്തത്. കാരണം നമുക്ക് ടു വീലറുള്ളൂ. അപ്പോൾ കൊണ്ട് കൊണ്ട് കൊടുത്തിട്ട് അവിടെ നിന്ന് ആ ചേച്ചിമാരുടെ അടുത്ത് നിന്ന് എടുത്ത് കൊണ്ടുവരണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അന്ന് ഞാൻ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ നല്ല രീതിയിൽ കുറേ ആളുകളിലേക്ക് എത്തി. അപ്പോൾ ഇപ്പോഴും ആ ഒരു വീഡിയോ കണ്ടിട്ട് കുറേ ചേച്ചിമാർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ചോദിക്കുന്ന കാര്യമാണ് ഈ പപ്പടം ഓക്കെ ഞങ്ങൾക്ക് പാക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഹോൾസെയിലായിട്ട് തരുമോ, ഞങ്ങൾക്കത് പാക്ക് ചെയ്ത് ഞങ്ങളുടെ അടുത്തുള്ള വീടുകളിൽ കൊടുക്കാമല്ലോ എന്ന്, അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് ചേച്ചിമാരൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ നമ്മളങ്ങനെ ഓൺലൈനായിട്ട് നമ്മൾ പപ്പടം കൊടുത്തു തുടങ്ങിയിട്ടില്ല. നമ്മൾ നമ്മുടെ എല്ലാ ജില്ലയിലുണ്ട് സായുജ്യം ഫുഡ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡ് വേറെ ജില്ലയിലേക്ക് പോയിട്ടുണ്ട്. അത് നമ്മൾ നേരിട്ട് കൊടുക്കുന്നതല്ല, നമ്മൾ വേറെ വേറെ ആൾക്കാർക്ക് കൊടുത്തിട്ട് നമ്മുടെ അടുത്തുള്ളവർക്ക് കൊടുത്തിട്ട് അവർ വഴി അങ്ങനെ വേറെ ഷോപ്പുകളിലേക്കൊക്കെ പോയിട്ട് വേറെ ജില്ലയിലേക്കൊക്കെ പോയിട്ടുണ്ട്. അല്ലാതെ നമുക്ക് ഓൺലൈനായിട്ട് അങ്ങോട്ട് കയറ്റി അയക്കലില്ല. അപ്പോൾ എന്നാലും കുറേ ചേച്ചിമാർ പല എറണാകുളത്തു നിന്നും കോട്ടയത്തു നിന്നും പാലക്കാട് നിന്നൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് പപ്പടം ഹോൾസെയിലായിട്ട് എത്തിച്ച് തരുമോ, എത്ര റേറ്റ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. ഞാൻ കുറച്ച് പപ്പടത്തിൻ്റെ ഡീറ്റെയിൽസ്, കുറേ വേറെ ആളുകളുടെ പപ്പടത്തിൻ്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഫോൺ നമ്പറും അവരുടെ കാർഡൊക്കെ ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഏത് കറക്റ്റ് ഏത് ജില്ലയിലാണെന്ന് എനിക്കറിയില്ല. നിങ്ങളത് പിന്നെ ഞാൻ പറയാൻ പറയാൻ പോണ കാര്യം, ഇത്തരത്തിലുള്ള വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾ ഇപ്പോൾ എനിക്ക് വേറെ സോഴ്സിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ് ആ പപ്പടത്തിൻ്റെ ഡീറ്റെയിൽസ്. ഞാൻ അവർ അവരായിട്ട് എനിക്ക് നേരിട്ട് കോണ്ടാക്റ്റ് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ കാര്യങ്ങളൊക്കെ അവരെ കയ്യിൽ നിന്ന് പപ്പടമൊക്കെ എടുക്കാൻ നോക്കുക. ഞാൻ ഇങ്ങനെ പറയണത് നമുക്ക് കോട്ടയം വെസ്റ്റിൻ്റെ ഒരു അബദ്ധം പറ്റിയോണ്ടാണ്. അപ്പോൾ ഞാൻ പപ്പടത്തിൻ്റെ ഡീറ്റെയിൽസ് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ കയ്യിൽ നിന്ന് ഹോൾസെയിലായിട്ട് എടുത്ത് സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവരുടെ ഡീറ്റെയിൽസ് ഇടാം. ഇതെനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയൊരു ഇൻഫർമേഷനാണ് കേട്ടോ. അർഫ പപ്പടം എന്നാണ് അവരുടെ ബ്രാൻഡ്. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് വിളിച്ച് നോക്കുക. ഏത് ജില്ലയിലാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അതിന് നമുക്ക് അടുത്തൊരെണ്ണം നോക്കാം. പിന്നെയുള്ളത് സജിത്ത് സ്പെഷ്യൽ പപ്പടമാണ്. Kolamkulam branch, Taliparamba. Registration നമ്പറും ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ഹോൾസെയിലായിട്ട് കൊടുക്കണവരാണോ അത് പാക്കറ്റാക്കി കൊടുക്കണതാണോ എന്ന് എനിക്കറിയില്ല. ഇതും ആ ഒരു എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. അപ്പോൾ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക, ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ടോ എന്ന് നോക്കുക. ഇനി നമുക്ക് വേറെ ഒരെണ്ണം നോക്കാം. ഇത് നമുക്ക് ഹോൾസെയിലായിട്ട് റീസെയിൽ എങ്ങനെയായിട്ട് റീറ്റെയിലായിട്ടും കിട്ടുന്നതാണ് ഷോപ്പാണ്. Wholesale and reselling retail pappadam, Annapoorna പപ്പടം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശുദ്ധമായ ഉഴുന്നുമാവിൽ തയ്യാർ ചെയ്ത പപ്പടം. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ് കൊടുത്തിട്ടുണ്ട്. Manufacture market by K S food ഇരിങ്ങോട് ഇരിങ്ങോടിലാണ് ഈ ഒരു പപ്പടത്തിൻ്റെ ഫാക്ടറി വരുന്നത്. അപ്പോൾ ഇത്രയും ഇത്രയും ഡീറ്റെയിൽസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ഏത് ഭാഗത്തുള്ള പപ്പടത്തിൻ്റെ ഹോൾസെയിൽ ഷോപ്പാണ് നിങ്ങൾക്ക് ആവശ്യം, ഡീറ്റെയിൽസാണ് ആവശ്യം എന്ന് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ആ ഭാഗത്തുള്ള ഹോൾസെയിലായിട്ട് പപ്പടം സെയിൽ ചെയ്യുന്ന ആളുകളുടെ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ കണ്ടുപിടിച്ച് തരാൻ നോക്കാം. അപ്പോൾ ഞാൻ പിന്നെയും പറയുകയാണ്, ഇത് നമുക്ക് പല സോഷ്യൽ മീഡിയാസിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും കൂടെ നല്ല രീതിയിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇങ്ങനത്തെ കാര്യങ്ങൾ ജോയിൻ ചെയ്യുക.